ഷാരൂഖിന്റെ മകൻ നവ്യയെ വിട്ട് പുതിയ സുന്ദരിക്കൊപ്പം. താരത്തേക്കാൾ മികച്ചു നിൽക്കുന്നതും വാർത്ത സൃഷ്ടിക്കുന്നതും മകനാണ്. ഷാരൂഖിന്റെ മകൻ ആര്യനാണ് താരം. ആദ്യ ഗോസിപ്പ് അമിതാഭ് ബച്ചന്റെ മകളുടെ മകൾ നവ്യയുമായിട്ടായിരുന്നു കറക്കം. പല സ്ഥലത്തുവെച്ചും ഒരുമിച്ച ആര്യന്റെയും നവ്യയുടെയും ഫോട്ടോകൾ പകർത്തി ബി ടൗൺ പാപ്പരാസികൾ ശരിക്ക് ആഘോഷിക്കുകയായിരുന്നു കുറച്ചുകാലം. എന്നാൽ ആ വാർത്ത പഴങ്കഞ്ഞിയായി. ആര്യനും നവ്യയും നല്ല സുഹൃത്തുക്കളാണെന്ന് ഇരുവരും നിരവധി തവണ പറഞ്ഞെങ്കിലും വാർത്ത സൃഷ്ടിക്കുന്നവർ വെറുതെ വിട്ടിരുന്നില്ല. ഇവിടെ പൊട്ടിമുളയ്ക്കുന്നത് പുതിയ വാർത്തയാണ്. ഷാരൂഖിന്റെ മകൻ പുതിയൊരു സുന്ദരിയുമായി നിൽക്കുന്ന ഫോട്ടോ വൈറലായിരിക്കുകയാണ്. ആ സുന്ദരി ഏതാണെന്നാണ് പുതിയ അന്വേഷണം. ആര്യൻ cinema സംബന്ധമായി ഒരു കോഴ്സ് പഠിക്കാൻ ഇപ്പോൾ കാലിഫോർണിയയിലാണ്. ഷാരൂഖ് പറയുന്നത് മക്കളെക്കുറിച്ച് വരുന്ന ഇത്തരം വാർത്തകളിൽ താൻ ഒരിക്കലും ഇടപെടാറില്ലെന്നും അവരെ ചോദ്യം ചെയ്യാറില്ലെന്നുമാണ്. കാരണം അത്ര വിശ്വാസമാണത്രേ അദ്ദേഹത്തിന് മക്കളെ. മകൻ പൊതുവെ ലജ്ജാലുവാണെന്ന് പറയുന്ന ഷാറുഖ് മകൾ സുഹാനയ്ക്ക് അഭിനയം വളരെ ക്രേസാണെന്നുകൂടി പറയുന്നു. ഇവിടുത്തെ ചർച്ച കോളേജിലെ ബിരുദാനന്തര ചടങ്ങിൽ ആര്യനൊപ്പം മുഴുകിനിന്ന ആ പെൺകുട്ടി, ആ സുന്ദരി ഏതെന്ന ആകാംക്ഷ മാത്രമാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.